ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 7 82-ാമത്തെ ദിവസത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. എന്നാൽ ഈ 82 ദിവസങ്ങളായപ്പോഴും ബിഗ് ബോസ് അവസാന നാളുകളിലേക്ക് കടക്കുമ്പോഴും വലിയ വലിയ പ്രശ്നങ്ങളാണ് മത്സരാർത്ഥികൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടക്കം മുതലേ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടായ ഒരു സീസൺ എന്ന് മാത്രമല്ല, പല വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ നേരിട്ട ഒരു സീസൺ കൂടിയാണ് ഈ ഒരു സീസൺ 7 എന്ന് പറയുന്നത്. മത്സരാർത്ഥികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൾ ഉണ്ടാകുമ്പോൾ അത് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് ആ ഒരു വഴക്ക് വീണ്ടും നീണ്ടു പോവുക, എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങളാവുക, ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും അത് വലിയൊരു പ്രശ്നമാക്കി മാറ്റുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മളിത് കണ്ടതാണ്. എന്നാൽ ഈ ഒരു തുടക്കം മുതൽ തന്നെ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടായത് കിച്ചൺ ടീമിലായിരുന്നു. കിച്ചണിന്റെ അകത്താണ് പല പ്രശ്നങ്ങളും ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ഒരു പ്രശ്നം, മത്സരാർത്ഥികൾക്കിടയിൽ നടന്ന ഒരു പ്രശ്നം വലിയൊരു ആപത്തിലേക്കാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഷാനവാസ് ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കലുഷിതമായ അന്തരീക്ഷമായിരുന്നു കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് സീസൺ 7 എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ കിച്ചണിലുണ്ടായ വഴക്കിനെ തുടർന്ന് നെവിനും ഷാനവാസും തമ്മിൽ കയ്യാങ്കളി ഉണ്ടാവുകയായിരുന്നു. കിച്ചൺ ടീമുമായി നടന്ന നീണ്ടുനിന്ന തർക്കത്തിനൊടുവിലാണ് ഷാനവാസിന് ദേഹാസ്വാസ്ഥ്യവും തളർച്ചയും അനുഭവപ്പെട്ടത്. ആദ്യം കൺഫെഷൻ റൂമിൽ വെച്ച് ഡോക്ടർമാർ ഷാനവാസിനെ പരിശോധിക്കുകയും ശേഷം ആശുപത്രിയിലേക്ക് മാറ്റുകയുമാണ് ചെയ്തത്. നെവിന് ലാസ്റ്റ് വാണിംഗ് ആണ് എന്ന് പറഞ്ഞ് ബിഗ് ബോസ് വാണിംഗ് കൊടുക്കുകയും ചെയ്തു. ഷോയിലേക്ക് വരും മുൻപ് തന്നെ ഹൃദ്രോഗിയാണ് ഷാനവാസ്. എന്നാൽ ഇപ്പോഴിതാ nevin ഷാനവാസ് വിഷയത്തെക്കുറിച്ച് മുൻ ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ സായി കൃഷ്ണ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഒരു മനുഷ്യൻ വീണ് കിടക്കുന്നത് കണ്ടിട്ടും അയാളെ രക്ഷിക്കാൻ നോക്കാതെ കണ്ടന്റിന് വേണ്ടി തമ്മിൽ തല്ലുന്ന മത്സരാർത്ഥികളെ കണ്ടപ്പോൾ വിഷമം തോന്നിയെന്ന് സായി കൃഷ്ണ പറയുന്നത്. nevin കാണിക്കുന്നത് പോലുള്ള extreme provocation, extreme bullying pattern ഇനി പ്രേക്ഷകർ വരുന്ന മലയാളം ബിഗ് ബോസ് സീസണുകളിൽ പ്രതീക്ഷിക്കണം. സീസൺ 1 മുതൽ ഇങ്ങോട്ടുള്ള ഓരോ സീസണും പരിശോധിച്ചു നോക്കൂ. ഓരോ സീസണിലും ഓരോ മാറ്റങ്ങൾ വരുന്നുണ്ട്. സീസൺ 4 വരെ മത്സരാർത്ഥികൾ ചെറുതായി അഗ്രസീവ് ആയാൽ പോലും ബിഗ് ബോസ് അവരെ മാറ്റും. എന്നാൽ അതിനുശേഷമുള്ള സീസണുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും, ഷോൾഡറുകൾ തമ്മിൽ തട്ടിയാലോ അടിച്ചാലോ ഇടിച്ചാലോ ഒന്നും ബിഗ് ബോസ് ഫിസിക്കൽ അസോൾട്ടായി അത് എടുക്കുന്നില്ല എന്ന്. ബിഗ് ബോസ് മാത്രമല്ല, മത്സരാർത്ഥികളും അത് ഫിസിക്കൽ അസോൾട്ടായി പരിഗണിക്കുന്നില്ല. നെവിന്റെ പാറ്റേൺ വളരെ ചൊറിയായി പ്രേക്ഷകർക്ക് തോന്നും. വൃത്തികെട്ട ഗെയിം ആയിരിക്കും. ചിലർക്ക് നെവിനെ കണ്ടാൽ അടിച്ച് കരണം പൊട്ടിക്കാൻ തോന്നും. ആ രീതിയിലുള്ള എക്സ്ട്രീം പ്രൊവോക്കേഷൻ ഗെയിമാണ് nevin അതിനുള്ളിൽ ചെയ്യുന്നത്. പക്ഷേ ഇനിയുള്ള സീസണുകൾ കാണാനിരിക്കുമ്പോൾ മലയാളികൾ ഈ ഒരു ഗെയിം പാറ്റേണിന് പ്രിപ്പയർ ആകണം. ഇനി വരുന്ന മത്സരാർത്ഥികളും എന്തിന് ഈ ബിഗ് ബോസ് പോലും ഈ ഒരു രീതിയിലാകും പെരുമാറാൻ പോവുക. അല്ലാതെ പ്രൊവോക്കേഷൻ ഇനി അങ്ങോട്ട് ബിഗ് ബോസ് തടയാൻ സാധ്യതയില്ല. ഹിന്ദി ബിഗ് ബോസ് സ്റ്റാൻഡേർഡിലേക്ക് വൈകാതെ മലയാളം ബിഗ് ബോസും മാറും.
nevin ചെയ്യുന്നത് എല്ലാം ശരിയാണെന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ പ്രൊവോക്കേഷൻ ചെയ്യാൻ പാടില്ലെന്ന് നെവിനോട് പറയാൻ പറ്റില്ല. nevin ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതൊന്നും എല്ലാം ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അതിലുള്ള ഓരോ മത്സരാർത്ഥികളും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴല്ലെങ്കിൽ മുൻപാണെങ്കിലും ഇനിയാണെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും പെരുമാറുക. എങ്കിൽ പോലും പ്രൊവോക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല എന്ന് നെവിനോട് പറയാൻ പറ്റത്തില്ല. അത് സ്വാഭാവികമായിട്ടും ഈ ഒരു ബിഗ് ബോസ് സീസൺ ഗെയിമിന്റെ ഒരു രീതിയാണ്. ഷാനവാസിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് വീട്ടിലെ എല്ലാവർക്കും പങ്കുണ്ട്. രാവിലെ പാത്രം കഴുകുന്നതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ പ്രശ്നമാണ് ഇത്തരത്തിൽ കലാശിച്ചത്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഇടയിൽ അനീഷ് നൈസായി സ്കോർ ചെയ്യുന്നുണ്ട്. നിലത്ത് വീണ പാലും പൊടിയും തുടയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് ഷാനവാസിന്റെയും ഉത്തരവാദിത്വമാണ്. ഷാനവാസിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് വീട്ടിലെ എല്ലാവർക്കും പങ്കുണ്ടെന്ന് പറയാൻ മറ്റൊരു കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ നെഞ്ചിൽ കൈവച്ച് വീണ് കിടന്നിട്ടും ആരും അയാളെ മെഡിക്കൽ എമർജൻസിയിലേക്ക് എത്തിക്കാതെ പരസ്പരം കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. അത് കണ്ടാണ് എനിക്ക് സങ്കടം തോന്നിയത്. ഹാർട്ടിനാണ് ഷാനവാസിന് പ്രശ്നം. അതിനാൽ ഇങ്ങനൊരു അവസ്ഥ അയാൾക്ക് വരുമ്പോൾ ഉടനെ കൺഫെഷൻ റൂമിലേക്ക് എത്തിക്കണം. എല്ലാവരും ഹ്യൂമാനിറ്റിയെ കുറിച്ച് നിരന്തരം സംസാരിക്കുന്നവരായിട്ടും അവർ ആരും അതിന് തുനിഞ്ഞില്ല. മറ്റൊരു സീസണിലും ഇങ്ങനൊരു പെരുമാറ്റം മറ്റ് മത്സരാർത്ഥികളിൽ നിന്ന് കണ്ടിട്ടില്ല. അനീഷ്, സാബുമോൻ, അനു, aryan, അക്ബർ തുടങ്ങിയവരെല്ലാം ഗെയിം ഉണ്ടാക്കാനാണ് ആ ഒരു സിറ്റുവേഷനിൽ നോക്കിയത്. ഒരാൾ നെഞ്ചും പിടിച്ച് വീണ് കിടക്കുമ്പോൾ പരസ്പരം കണ്ടന്റിന് വേണ്ടി തമ്മിൽ തല്ലുകയാണോ വേണ്ടത്? എന്ത് ക്വാളിറ്റിയാണ് ഇവർക്കുള്ളതെന്നും സായി കൃഷ്ണ ചോദിക്കുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 7 ഫിനാലയിലോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഫിനാലേക്കിനി വെറും 19 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ 19 ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മത്സരാർത്ഥിയായ ഷാനവാസിന്റെ ആരോഗ്യനിലയെ ചൊല്ലിയുള്ള ആശങ്കയിലാണ് ആരാധകർ. മുൻ സീസണുകളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പല മത്സരാർത്ഥികൾക്കും ഷോ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ സീസണിൽ അത്തരമൊരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഷാനവാസിന് പൂർണ്ണ ആരോഗ്യത്തോടെ തിരികെ വീട്ടിലെത്താൻ സാധിക്കുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നത്. ഫൈനൽ ഫൈവിലെത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥിയായിട്ടാണ് ഷാനവാസിനെ പ്രേക്ഷകർ കാണുന്നത്. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു മത്സരാർത്ഥിക്ക് ഷോയിൽ തുടരാനാകാതെ വരുന്നത് ദുഃഖകരമായ സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഷാനവാസിന്റെ തിരിച്ചുവരവിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസിനുള്ളിൽ സംഘർഷം നടന്നത്. അടുക്കളയിൽ നിന്നും റേഷനായി ലഭിച്ച പാലും സാധനങ്ങളും nevin എടുത്തുകൊണ്ടു പോകുകയും അത് ചോദ്യം ചെയ്യുകയും പിടിച്ചു വാങ്ങുകയും ചെയ്ത ഷാനവാസിനെ nevin ആക്രമിക്കുകയും ചെയ്തു. വയ്യാതെ നിലത്ത് വീണ ഷാനവാസിന്റേത് ഓവർ ആക്ടിംഗ് എന്നായിരുന്നു അക്ബർ, nevin, aryan എന്നിവർ പറഞ്ഞത്. ഇത് മറ്റുള്ളവർ ചോദ്യം ചെയ്യുകയും ചെയ്തു.
ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകും വഴി അനുമോളെ aryan അടിച്ചതും തർക്കത്തിന് വഴിവെച്ചു. ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്ന സമയം aryan ഷാനവാസിനെ പിടിക്കാൻ വന്നു. എന്നാൽ ഡ്രാമ എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി പിടിക്കാൻ വരണ്ട എന്ന് ആര്യനോട് anumol പറഞ്ഞു. ഇതോടെ ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കയറ്റുന്നതിനിടയിൽ അനുമോളെ aryan തല്ലി. നിങ്ങൾ മൂന്നുപേരും കൂടി ഷാനവാസിനെ കൊല്ലാൻ നോക്കിയതാണ് എന്ന് anumol പറഞ്ഞു. ഷാനവാസിക്ക വീണ് കിടക്കുമ്പോഴും പറയുകയാണ് ഡ്രാമയാണെന്ന്, ഉളുപ്പില്ലാത്തവർ എന്നാണ് നൂറ ദേഷ്യത്തോടെ പറഞ്ഞത്. എനിക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, പക്ഷേ ഇമാതിരി ഓവർ ആക്ടിംഗ് നടത്തില്ല എന്നായിരുന്നു ആര്യന്റെ മറുപടി. സംസാരം ഉച്ചത്തിലായതിനു പിന്നാലെ നെവിന് ബിഗ് ബോസ് മുന്നറിയിപ്പും നൽകി. സ്വന്തം ഇഷ്ടപ്രകാരം പെരുമാറാനുള്ള സ്ഥലമല്ലിത്, ഇത് ടിക്കറ്റ് ഫിനാലെ വീക്കാണ്. ആരോഗ്യപരമായ സംവാദങ്ങളും വഴക്കുകളും തർക്കങ്ങളുമെല്ലാം ആകാം, പക്ഷേ അതിന് വിടരുത്. ഒരു രീതിയിലുള്ള ശാരീരിക ആക്രമണങ്ങളും ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. അതിനുള്ള വേദി അല്ലിത്. അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയും ഇവിടെ ഇനി മുന്നോട്ട് പോകില്ല, ഫിനാലെയും കാണില്ല. നെവിന് സംശയം വല്ലതും ഉണ്ടോ എന്ന് ബിഗ് ബോസ് പറയുകയാണ് ചെയ്തത്. പിന്നാലെയാണ് കൂടുതൽ പരിശോധനകൾക്കായി ഷാനവാസിനെ താൽക്കാലികമായി ആശുപത്രിയിലേക്ക് മാറ്റുകയാണെന്ന് ബിഗ് ബോസ് അറിയിച്ചത്. ഇക്കാര്യം ഹൗസിലും ബിഗ് ബോസ് അറിയിക്കുകയും ചെയ്തു. ഷാനവാസിനെ വിശദമായി പരിശോധിക്കുന്നതിനായി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഷാനവാസ് ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്, അതുകൊണ്ട് ഇന്ന് തിരികെ വരില്ല എന്ന് അറിയിച്ച ബിഗ് ബോസ് നെവിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. ഷാനവാസ് തിരിച്ചു വന്ന ശേഷം കൂടുതൽ കാര്യങ്ങൾ വിശദമായി നെവിനുമായി സംസാരിക്കേണ്ടി വരും, ബാക്കിയെല്ലാം അപ്പോൾ പറയാമെന്നും ബിഗ് ബോസ് പറഞ്ഞു. ഞാൻ ആരെയും മനഃപൂർവ്വം ഉപദ്രവിക്കുന്ന ആളല്ല, ചിലപ്പോൾ ഗെയിമിന്റെ ഭാഗമായി എന്തെങ്കിലും ചെയ്യും. ഷാനവാസ് എനിക്കെതിരെ പറയുകയാണെങ്കിൽ പോകാൻ ഞാൻ തയ്യാറാണെന്നായിരുന്നു പിന്നീട് nevin അക്ബറിനോട് പറഞ്ഞത്. പാത്രം പൂർണ്ണമായും വൃത്തിയായിട്ടില്ല, വീണ്ടും കഴുകണം എന്ന് പറഞ്ഞ് ക്യാപ്റ്റന്മാരും മറ്റ് മത്സരാർത്ഥികളും തമ്മിൽ രാവിലെ തർക്കമുണ്ടായി. പിന്നാലെ നൂറ കിച്ചണിൽ കയറിയതിന് പിന്നാലെ nevin പാൽ ഉൾപ്പെടെയുള്ളവ കയ്യിലെടുത്തു. ഇത് മറ്റാർക്കും നൽകില്ല എന്ന നിലയിലാണ് nevin കയ്യിലെടുത്ത് പിടിച്ചത്. ഈ സമയം നെവിനും ഷാനവാസും തമ്മിൽ തർക്കമുണ്ടാകുകയും ഷാനവാസിന് നേരെ nevin പാലൊഴിക്കുകയും പാക്കറ്റ് മുഖത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ഈ സമയം ശാരീരിക ആക്രമണം പാടില്ല എന്ന് ബിഗ് ബോസ് മുന്നറിയിപ്പ് നൽകി. ഇതിനിടയിലാണ് ഷാനവാസ് നെഞ്ചുവേദനയെ തുടർന്ന് വീണത്. കഴിഞ്ഞ ദിവസം രാത്രിയും രാവിലെയും ഷാനവാസ് ഭക്ഷണം കഴിച്ചിരുന്നില്ല. ഷാനവാസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതിന് പിന്നാലെ അനീഷും ആരോഗ്യ പ്രശ്നം നേരിട്ടു. ഛർദ്ദിച്ചതോടെ അനീഷിനെയും ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു വരുത്തി ഡോക്ടറുടെ സേവനം ലഭ്യമാക്കി. ഷാനവാസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്ന് കേട്ടപ്പോഴുള്ള ടെൻഷനും രാവിലെ ഭക്ഷണം കഴിക്കാൻ സാധിക്കാതെ വരികയും ചെയ്തതോടെയാണ് ശാരീരിക അസ്വസ്ഥത തോന്നിയത് എന്ന് അനീഷ് പറയുകയാണ് ചെയ്തത്. ചൊവ്വാഴ്ചത്തെ എപ്പിസോഡിലാണ് ടിക്കറ്റ് ഫിനാലെ ടാസ്ക് കഴിഞ്ഞതിന് പിന്നാലെയാണ് രാത്രി കിച്ചൺ ഡ്യൂട്ടിയിലുള്ളവർ ഭക്ഷണമുണ്ടാക്കിയില്ല. ഇതോടെ മറ്റ് മത്സരാർത്ഥികളിൽ പലർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടു. തൊട്ടടുത്ത ദിവസം ക്ലീനിംഗ് ക്യാപ്റ്റനായ നൂറ ജോലി ജോലി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ അക്ബർ പ്രകോപിപ്പിച്ചിരുന്നു. രാത്രി തന്റെ ഡ്യൂട്ടി ചെയ്യാമെന്ന് ആദ്യം നൂറ പറഞ്ഞു. എന്നാൽ വീണ്ടും വീണ്ടും അക്ബർ ജോലി ചെയ്യാൻ നിർദ്ദേശിച്ചതോടെ ചെയ്യാൻ സൗകര്യമില്ല എന്ന് നൂറ പറയുകയാണ് ചെയ്തത്. ജോലി ചെയ്യുന്നില്ലെങ്കിൽ ഭക്ഷണം തരില്ല എന്ന് അക്ബർ പറയുകയും ഇതോടെ അക്ബറിന് നേരെ ശക്തമായ രീതിയിൽ നൂറ പ്രതികരിക്കുകയും ചെയ്തു. നിങ്ങൾ ഇന്നലെ ഡ്യൂട്ടി ചെയ്യാതിരുന്നിട്ടും ഭക്ഷണം കഴിച്ചില്ലേ എന്ന് നൂറ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഭക്ഷണം തന്നില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കി കഴിക്കുമെന്നും നൂറ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ കിച്ചണിൽ വഴക്കുണ്ടായത്. പാത്രത്തിൽ പൊടിയുണ്ടെന്ന് ക്യാപ്റ്റന്മാർ പറയുകയും പാത്രം കഴുകണമെന്ന് നിർബന്ധം പിടിക്കുകയും ചെയ്തപ്പോൾ കഴുകില്ല എന്ന് അനുമോളും ഷാനവാസുമാണ് ഒരേ സ്വരത്തിൽ പറഞ്ഞത്. ഇതോടെയാണ് പ്രശ്നങ്ങൾ രൂക്ഷമായത്.